നമുക്ക് മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം അറിയാൻ പറ്റില്ല, പക്ഷെ എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും. ഈ രീതിയിലുള്ള സംസാരം വന്നുകൊണ്ടാണ് ആൾക്കാർ തിരിച്ചറിയാതിരുന്നത്.
എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും ഒരു ഗ്യാപ്പ് പോലെയാണ് എനിക്ക് വന്നിട്ടുള്ളത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത് എന്നൊരു അപ്പോഴേക്ക് കുഞ്ഞുണ്ണി മാഷ് ആരാണെന്ന് ചോദിക്കുന്നവര് ചിലപ്പോ ഇത് ഈ കൂട്ടത്തിലുണ്ടാവും.
പറയുമ്പോൾ അത് 10 മിനിറ്റായി മാറും.
എന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നിസാർ കേട്ടാ. മഴ പെയ്യുന്നല്ലേ മോളെ? ആ ആ സന ബേബി മഴയത്ത് എന്ത് ചെയ്യാൻ പോവാടാ? ഓ ഓ ഇരിക്കണോ മോക്ക്? ബാ വാവ ഇരുത്താം. ആ മോളെങ്ങനെയാ ഇത് ഒന്ന് നോക്കിക്കേ, കാണിച്ചെന്നേ കാണിച്ചെന്നേ. ആ ഇത് യെല്ലോ കളറല്ലേ? ഇത് രണ്ടിനും യെല്ലോ കളർ. സനമളുടെ പാൻറ്റിനും ഇതിനും യെല്ലോ കളർ. യെല്ലോ എവിടെ മോളെ? യെല്ലോ നല്ല സ്റ്റൈലായിട്ടൊക്കെ ഇരിക്കുവാണല്ലോ അല്ലേ?
ഓ ഓ
ഇപ്പം കുറച്ച് ദിവസമായി കേട്ടാ ഇതുപോലെയുള്ള ശക്തമായിട്ടുള്ളൊരു മഴ പെയ്തിട്ട്. പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്ന് ടിവിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മഴ കാരണം എത്രത്തോളം നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യം കേൾക്കാവുന്ന കാര്യം അറിയത്തില്ല, ശരിയല്ലേ?
അമ്മ, ഞാനൊരു അഭിപ്രായം പറയട്ടാ.
ആ
അല്ലാതെ അവരുടെ അടുത്ത് സംസാരിക്കാനാണെങ്കിലേ അകത്ത് പോയിന്ന് സംസാരിക്കാം. ഈ മഴയത്ത് കേൾക്കാൻ പോണില്ല.
മഴ കാണുന്ന സനമോൾ. അങ്ങനെ നമ്മള് അകത്തെ പോയി സംസാരിക്കാമെന്ന് കരുതിയിട്ട് ദാ സനമോളെ വിളിക്കുമ്പോ ഉണ്ട് അവള് വരുന്നില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ വെളിയിൽ നിന്ന് മഴ കാണണം എന്നുള്ളൊരിതാണേ. എപ്പോഴും ഇങ്ങനെ ഈ ഊഞ്ഞാലിലൊന്നും വന്നിരിക്കത്തില്ല. ഇന്നിപ്പം നല്ല മഴയായതുകൊണ്ട് അത് നന്നായിട്ട് കണ്ടങ്ങ് രസിക്കുന്നുണ്ട് കേട്ടാ. അപ്പം നിസാർക്ക പറയുന്നുണ്ട് വാ മോളെ അകത്തേക്ക് പോകാം, കാരണം ഇവളെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കണ്ടില്ലേ, അവൾ ഊഞ്ഞാലിൽ നിന്നൊക്കെ ചാടി ഇറങ്ങും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ മഴയും കൂടുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോ? സൗണ്ട് കുറവല്ലേ?
ഡോറും കൂടെ അടച്ചിട്ടപ്പോഴേക്ക് സൗണ്ട്.
മറ്റ് ഭയങ്കര നിൽക്കാത്ത മഴ. എന്താ രാത്രി നല്ല മഴയായിരുന്നല്ലേ?
ഇനി കുറച്ച് ദിവസം മഴ ഉണ്ടാവുന്നാണ് പറയണത്.
എന്നാലും ഇത് ഭയങ്കര ശക്തമായിട്ടുള്ള മഴയല്ലേ? രാത്രി വെളുപ്പിനൊക്കെ നല്ല മഴയായിരുന്നു കേട്ടാ. പിന്നെ നിസാർക്കാണെങ്കിൽ ഈ പേപ്പർ വായിക്കുന്ന സമയത്ത് വേറെ ഇങ്ങനെ ഈ ഡിസ്റ്റർബൻസ് ഒന്നും ഇഷ്ടമല്ല.
ആ, എപ്പം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു കാര്യം. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ വീട്ടിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒട്ടുമിക്ക വീട്ടിലും പേപ്പർ വരുത്താറുണ്ടല്ലേ? വളരെ ചുരുക്കം ഏതെങ്കിലും പാർട്ടി പത്രമോ ഏതെങ്കിലും പത്രം കാണാത്ത ഒരു വീടും കാണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു 80% കാണും. എത്ര പേര് ആ വീട്ടിലുള്ളവർ മൊത്തം വായിക്കുന്നുണ്ടെന്ന് ഈ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം നമുക്ക് മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം അറിയാൻ പറ്റില്ല, പക്ഷെ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും. ഈ വീട്ടിൽ ഞാൻ മാത്രമേ വായിക്കുന്നുള്ളൂ.
പണ്ട് ഞാൻ വായിക്കുമായിരുന്നു കേട്ടാ, പണ്ട്.
ഇപ്പൊ വായിക്കും. ഇവിടെ ടേബിളിൽ കിടന്ന വല്ല ഹെഡിങ് ഒക്കെ ഒന്ന് നോക്കും, എല്ലാം മറക്കും.
അല്ല, വേറെ കാര്യം, അതിന് കാര്യം എന്തെന്നറിയാവോ? ഈ പേപ്പറിൽ വരുന്ന അതേ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലും എത്തുന്നത്.
അതുകൊണ്ടാണ്. പക്ഷെ TV കാണലിപ്പോൾ ഞാൻ കുറവല്ലേ, ഞാൻ ന്യൂസ് കാണൽ വളരെ കുറവാണ്.
നമ്മള്
ഇപ്പം സമയമില്ല ഒരു കാര്യം. പക്ഷേ ഈ പേപ്പർ ഞാൻ പറഞ്ഞില്ലേ, ഈ പേപ്പർ പണ്ടേ ഉള്ളൊരു രാവിലത്തെ ചായ കുടിക്കുന്ന സമയത്ത് ഒരു പ്രഭാതക്രിയ പോലെ, ഒരു കർമ്മം പോലെയാണ് ഈ പത്രവായന. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രം. സമി വല്ല ഹെഡിങ് വായിക്കും, സൽമാനും ഫാബിയും തോർന്നു നോക്കൂല.
ഫാബി,
എന്തിന് സുൽത്താനും റിസ്വാനും ഉണ്ടെങ്കിലും നോക്കത്തില്ല. പണ്ട് മുതലേ ഉള്ളൊരവസ്ഥയാണ് വീട്ടിൽ. എനിക്കറിഞ്ഞൂടാ ഇത് യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ വായനയുടെ ഈ ഗുണം അറിയാത്തതുകൊണ്ടാണ്. സൽമാനെ പറ, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ പറ, പേപ്പർ വായന കൊണ്ടുള്ള ഗുണങ്ങൾ.
പണ്ട് ഞാൻ പിള്ളേരെ നിർബന്ധമായിട്ട് വായിപ്പിക്കുമായിരുന്നു കേട്ടോ. വീട്ടില് പത്രങ്ങൾ വാങ്ങിച്ചിട്ട്.
സൽമാന്റെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറ.
ഇതൊക്കെയാണെങ്കിൽ വാക്കുകൾ കിട്ടും, ഓരോ
നമ്മൾ ഈ ആൾക്കാർ പറഞ്ഞെന്നറിയാം, നമ്മൾ വായിക്കുന്നതുകൊണ്ട് ജനറൽ നോളജ് കിട്ടും. ജനറൽ നോളജ് ഇപ്പം സമകാലിക വാർത്തകൾ അറിയാൻ പറ്റും, കറണ്ട് അഫയേഴ്സ് അറിയാൻ പറ്റും.
കറണ്ട് അഫയേഴ്സ്.
രണ്ട്, നമ്മൾ ഈ വായിക്കുന്നത് നല്ല ലാംഗ്വേജ്, നമുക്ക് നല്ല ഭാഷകൾ, നമ്മൾ ഈ സംസാര ഭാഷയും കാട്ടി ഈ അച്ചടി ഭാഷ എന്ന് പറയത്തില്ലേ, കുറെ നല്ല വാക്കുകൾ കിട്ടും അല്ലേ?
പണ്ട് ഓർമ്മയുണ്ട, നമ്മള് അതിനു വേണ്ടിയിട്ട് ഹിന്ദു വരുത്തിക്കായിരുന്നു, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിൽ കുറച്ച് നല്ല ഒരു ഇത് മക്കൾക്ക് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇംഗ്ലീഷ് പത്രം വരുത്തിച്ച്. അതവര് അന്നൊക്കെ സ്കൂളിൽ പഠിക്കണ കാലം കേട്ടോ, അവര് വായിക്കുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് വന്ന് ഇപ്പൊ പിന്നെ അവര് തീരെ പേപ്പർ നോക്കല്ല.
അപ്പൊ നിങ്ങൾ സത്യസന്ധമായിട്ട് വേണം, നിങ്ങളെ വീട്ടുകളിൽ എത്ര പേര് പൂർണ്ണമായിട്ട് 100% വായിക്കുന്നവരുണ്ടോ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേര് വായിക്കുന്നുണ്ടോ, അത് കാരണം. രണ്ടാമത്, ഈ പേപ്പറിൽ നിങ്ങൾ പെട്ടെന്ന് നോക്കുന്ന പേജുകൾ പറയണം. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഏറ്റവും ഫ്രണ്ട് പേജ് വായിക്കും, എൻ്റെ നടുക്കത്തെ പേജ് വായിക്കും, പിന്നെ വായിക്കും ജനറലായിട്ടുള്ള. നമ്മളെപ്പോഴും പേജിൻ്റെ വലത് സൈഡിൽ അത് തുറക്കുമ്പം ഈ സൈഡിൽ ഇടത് സൈഡിൽ നമ്മളെ പ്രാദേശിക വാർത്തകൾ കിട്ടും.
ഏതാ?
ഞാൻ നോക്കാത്ത പേജ് ഒരു സമയത്ത് ഞാൻ എപ്പോഴും നോക്കുന്ന പേജാണ് ചരണ വാർഷികത്തിൽ ചരമത്തിൻ്റെ ഒരു പേജുണ്ടല്ലോ, സമീറയുടെ പഞ്ച നമ്മളെ എൻ്റെ മാമ സ്ഥിരം നോക്കുന്ന ഒരു പേജ്.
ചരമ.
പേപ്പർ എടുത്താ
അപ്പൊ ഞാൻ ഇക്ക ആ സമയത്ത് ചോദിക്കുവേ, എന്തിനാണോ അമ്മ ചുമ്മാ ഇങ്ങനെ ഈ ചരമ കോളം നോക്കുന്നതെന്ന് ചോദിക്കും. അപ്പൊ പറയും അത് അല്ല, അത് നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഒക്കെ ചിലപ്പോ കാണും.
അത് എനിക്ക് തോന്നുന്നു ശരിയാണ്, ഒരു പ്രായമാവുമ്പോഴേ നോക്കുന്നതാണ്.
വാപ്പ കണ്ടുപിടിക്കാറുണ്ട് കേട്ടാ, നമ്മൾ അറിയത്തില്ല. അപ്പൊ ഇതിൽ കാണുമ്പോഴായിരിക്കും ചിലപ്പോ അറിയുന്നതെന്ന് പറഞ്ഞിട്ടാണേ
പിന്നെ സ്പോർട്സിലൊക്കെ ഇഷ്ടമുള്ളവർ ആദ്യം നോക്കുന്ന പേജ് ആയിരിക്കും സ്പോർട്സ് പേജ്.
ആ പേജായിരിക്കും.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഫീൽഡ് വായിക്കും. പക്ഷെ എന്തെങ്കിലും അല്ല അട്രാക്ഷനുള്ള പല ഭാഗങ്ങളുണ്ട്. ഇപ്പം പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി ഈ പത്രത്തിൽ ഈ കരിയർ എന്ന് പറ്റും, അതുപോലെ
അത് പഠിച്ചു കഴിഞ്ഞവർക്ക് അതുണ്ട്. പിന്നെ പിള്ളേർക്ക് പഠിപ്പുരയുണ്ട്.
പഠിപ്പുരയുണ്ട്. അങ്ങനെ കുറെ
പഠിപ്പുര ഉപ്പച്ച നിങ്ങക്ക് വേണ്ടിട്ട് എത്രയാ കെട്ടി വെച്ചിരുന്നത്
ഓരോ ഓരോ പേജിൽ നിന്ന് ഓരോ പേപ്പറിൽ നിന്ന് അത് മാത്രം മാറ്റി വെച്ച് ഒരു വലിയ.
വെക്കേഷന് വരുമ്പോൾ കാണിക്കാൻ വേണ്ടി മാത്രം
പഠിപ്പിക്കാൻ കൊടുത്ത് എല്ലാ അറിവുകളും. പക്ഷെ അന്നൊക്കെ അത് പ്രയോജനപ്പെട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ എനിക്കിതില് വേറൊരു കാര്യം സൽമാന എന്ന് പറയും. ഇപ്പൊ അപ്പൊ പറഞ്ഞില്ലേ പത്രം വായിക്കാത്തതിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞു. അതിൽ നിന്ന് നമുക്ക് നല്ല ഭാഷകൾ, ഭാഷ എന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിൽ തന്നെയുള്ള നല്ല നല്ല വാക്കുകൾ നമുക്ക് കിട്ടും എന്നുള്ള കാര്യം വാസ്തവമാണ്.
ജനറൽ നോളജ് കിട്ടും.
പക്ഷെ അതിന് വ്യത്യാസമുണ്ട്. നേരത്തെയുള്ള എഡിറ്റേഴ്സും പത്ര ആൾക്കാരും അല്ല ഇപ്പൊ ഉള്ളത്. അതിലും ഭാഷ വ്യത്യാസമുണ്ട്.
അതാ ഞാൻ ഇപ്പൊ പറഞ്ഞത്, അതാണ് ഞാനിപ്പൊ പറഞ്ഞു വന്നത്.
അതിൽ ഞാൻ ഏറ്റവും എടുത്തു പറയട്ടെ ഏട്ടാ, പണ്ട് ന്യൂസിലൊക്കെ ആ സംസാരിക്കുന്നവരൊക്കെ ഒരു ഉപയോഗിക്കുന്ന ഭാഷയും ഇപ്പോഴും ന്യൂസ് റീഡേഴ്സും അല്ലെങ്കിൽ ഈ ഇത് റിപ്പോർട്ടറൊക്കെ പറയുന്ന ഭാഷയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ലാംഗ്വേജ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത് എന്നൊരു ബോധ്യം വേണം.
പക്ഷെ ഈ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഉത്തരം പറയണം. എത്ര പേര് പേപ്പർ വായിക്കുന്നുണ്ടെന്നും ഏത് പേജാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്നും പറയണേ.
പിന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻ ഞാൻ കണ്ടെടുത്തോളം ഈ കറണ്ട് അഫയേഴ്സിലെ കുറച്ച് പിന്നോട്ടാണ്. ഭയങ്കര ഏറ്റവും എല്ലായിടത്തും ചർച്ച ചെയ്ത വിഷയങ്ങളിൽ അവർക്ക് അറിയായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ഒരു ജനറൽ നോളജ് എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും ഒരു ഗ്യാപ്പ് പോലെയാണ് എനിക്ക് വന്നിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും പറയും സോഷ്യൽ മീഡിയ നല്ലതാണ് നല്ലതാണെന്ന് പറയും.
കാര്യം എന്താ അറിയാം, ഇപ്പൊ ഈ ChatGPT ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു കോൺസെപ്റ്റ് എന്തുണ്ടെങ്കിലും അതിലിട്ടാൽ മതി, അപ്പൊ കിട്ടുമല്ലോ. ഇതൊക്കെ ചുമ്മാ നമ്മളെന്തിനും ആലോചിച്ച് മനസ്സിൽ വെക്കണം.
അതായത് നമ്മൾ നമ്മളുടെ ബ്രെയിനിനെ വർക്ക് ചെയ്യാനുള്ളത് കൊടുക്കുന്നില്ല അല്ലേ? എല്ലാം
ഞാൻ പറഞ്ഞുതരാം. പണ്ട് പലരും ടെലിഫോൺ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാപ്പടാം.
കാണാപ്പാടം.
എത്ര എനിക്കറിയാവുന്ന ആളുടെ അടുത്ത് ഏത് നമ്പർ ചോദിച്ചാലും പറയുന്ന വ്യക്തികളുണ്ടായിരുന്നു.
ഉമ്മ,
അയ്യോ അമ്മ ഉമ്മ.
ഉമ്മച്ചോക്ക.
എന്റെ ഉമ്മ ഉണ്ടല്ലോ എത്ര നമ്പര് അന്ന് നമ്മളിങ്ങനെ അന്തപ്പെട്ടിരിക്കും കേട്ടോ.
ഇപ്പോഴോ
നമ്പര് പറയുമ്പോഴേക്ക് പെട്ടെന്നങ്ങ് പറയും. പക്ഷെ ഇപ്പൊ പറയുമെന്ന് ചോദിച്ചാ ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ അവർ വിചാരിക്കുന്ന ജനറൽ നോളജ് ഇപ്പം ആരും ചോദിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഓ മറ്റേ അതാ അവസ്ഥയിലാണ്.
അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം. സംസാരിച്ച ഇങ്ങനെയാണ് നീണ്ടുപോവേ. ഇപ്പൊ ഞാൻ ഈ റീസെന്റ് ഞാൻ കാണുന്നൊരു കാര്യമാണ്, സ്ട്രീറ്റിൽ ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്ക് ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ ക്യാമറയും കൊണ്ടൊക്കെ വന്നിട്ട് ചോദിക്കും ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആര് അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് പലരും കേട്ടോ, പലരും ഉത്തരം പറയുന്നില്ല.
ഇല്ല ഇല്ല, അറിയില്ല. അതേതാ പഴയ ആൾക്കാരല്ല, സ്കൂൾ കുട്ടികൾ, ഈ കോളേജിലും സ്കൂളിലും ഉള്ള വിദ്യാർത്ഥി.
ഒരു തീരെ പുതിയതെന്ന് പറയാനും വയ്യ കേട്ടാ. അപ്പൊ ഞാൻ എന്താ പറ്റി റബ്ബേ, അത്ര പോലും ജനറൽ നോളജ് ഇല്ലാത്ത ആൾക്കാരാണോ? അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു, ഇനി നമ്മുടെ വീട്ടിലെ മക്കളും ഇങ്ങനൊക്കെ തന്നെ.
ചിലപ്പോ ആയിരിക്കും. നീ ചോദിച്ചു നോക്കിയാൽ പറയാൻ പറ്റുമായിരിക്കും.
അപ്പൊ അത് സുൽത്താൻ ഇത് കേട്ടാണ്ടല്ലോ എന്നെ അപമാനിക്കണോന്ന് ചോദിക്കും.
സുൽത്താനത്തൊക്കെ ചോദിച്ചു നോക്ക് ആരാണ് പ്രധാനമന്ത്രി.
അവരൊക്കെ പറയുമായിരിക്കും.
പക്ഷേ
അങ്ങനെയല്ല, പക്ഷെ ജനറൽ നോളജ് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളുടെ നാട്ടില് എന്താണ്, എനിക്ക് തോന്നുന്നു ചില അതിലൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാറി വരുന്ന അവസ്ഥകൾക്ക് നമ്മളിപ്പോ പഠിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഉള്ള
അല്ല അല്ല, ഈ വായനശീലം വേണം. കാര്യം എന്നറിയോ, നമ്മളിപ്പോ ഈ ഉള്ള സമയം കംപ്ലീറ്റ് നമ്മൾ പോണ സോഷ്യൽ മീഡിയയിലാണ്. ഇങ്ങനെ എടുത്തു വെച്ചിട്ട് തെന്നി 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 നമ്മളങ്ങ് സമയം പോണ അറിയത്തില്ല, ആണല്ലേ?
അതെ.
പക്ഷെ അതിനകത്ത് എന്തെങ്കിലും നോളജ് ഉള്ള എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടാവും, വളരെ കുറച്ചേ കാണത്തുള്ളൂ. അതേസമയം ഇൻട്രസ്റ്റ് ഉള്ളവർ അതേ പേജുകളിൽ പോയിട്ട് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ
ഈ വീട്ടില് നല്ല വായനശീലമുള്ള ഒരാളുണ്ടായിരുന്നു. നിസ്സാർക്കായിരുന്നു ഒന്നുമല്ല, സൽമാൻ. ശരിയല്ലേ സലു? സൽമാൻ നല്ല വായനശീലമുള്ള ഒരു കുട്ടിയായിരുന്നു.
ഇപ്പൊ പോയി.
അത് അപ്പൊ ഞാൻ എപ്പോഴും പറയും, സുൽത്താനും റിസ്വാനും ഒന്നും അങ്ങനെയല്ല കേട്ടോ, അവരെന്തെങ്കിലും കിട്ടിയാൽ വായിക്കും ഒക്കെ ഉള്ളൂ. പക്ഷെ സൽമാൻ അങ്ങനെയല്ല. സൽമാൻ ബുക്കുകൾ തേടി തെരഞ്ഞു പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് ആ നിമിഷങ്ങൾക്കുള്ളിൽ അത് അങ്ങ് വായിച്ചു തീർക്കുക. അതും അല്ലറ ചില്ലറ ബുക്കുകളും ഒന്നുമല്ല വായിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെയൊക്കെ ഗുണം അവന് ആ സമയങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നഷ്ടപ്പെട്ടത് എവിടാണെന്ന് ചോദിച്ചാൽ പിന്നെ അവന്റെ ഫ്യൂച്ചറിലേക്ക് വന്നപ്പോഴാണ് അത് നഷ്ടപ്പെട്ടു പോയതെന്ന് എനിക്ക് തോന്നുന്നു. അവൻ വിചാരിക്കുന്നു ഇനിയിപ്പൊ എന്തിന് എന്നൊക്കെ ഉള്ള ആണോ സലു?
എൻ്റെ അടുത്തല്ല, തിരക്കുകൾ അതിനുള്ള സമയം കണ്ടെത്താൻ പറ്റണില്ല.
ഉത്തരം പറയേ. നന്നായി വായിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ സൽമാൻ ഇവിടെ സനമോൾക്ക് ഏറ്റവും കൂടുതൽ സൽമാനും റിസ്വാനും വാങ്ങിച്ചു കൊടുക്കുന്ന എന്താ അറിയോ സനമോൾക്ക്? ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ്. അതായത് റിസ്വാൻ ആണെങ്കിൽ അങ്ങനെ ഈ എന്തുവാ സൽമാനെ അതിന് പറയുന്നത്,
ഇങ്ങനെ ഓരോ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഉള്ള വീഡിയോ.
ആക്ടിവിറ്റീസ്, ബ്രെയിൻ ഡെവലപ്മെന്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഉള്ള സംഭവങ്ങളാണ് റിസ്വാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. സൽമാൻ ആണെങ്കിലോ റീഡിങ് ബുക്സ്. ഞാൻ പറയും സൽമാൻ അവൾക്ക് ഏന്ന് പറയാൻ പോലും അവളായിട്ടില്ല.
പക്ഷെ അതറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ ഒരു ബുക്ക് എടുത്ത് കയ്യിൽ നോക്കി ഓരോന്ന് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന പോലെ ഇങ്ങനെ കാണിച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറയും.
അപ്പൊ അതൊക്കെയാണ് വായനയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്.
വായന ചെറുതിലേ ഉണ്ടാക്കിയുള്ള ഗുണമെന്ന് വെച്ചാൽ ക്രിയേറ്റീവ് സ്കിൽസ് കൂടും, ലോജിക്കായിട്ട് ചിന്തിക്കാൻ വേണ്ടി അവർ തുടങ്ങും. കാര്യം ഇപ്പോഴത്തെ പിള്ളേർ ഞാൻ കണ്ട വേറൊരു ഇതാണ്, ഒരു കാര്യം പറഞ്ഞാൽ ലോജിക്കലി ഒരു ഉത്തരമല്ല പറയണത്, അതെന്തോന്നോ ഉത്തരം പറയാനുള്ള ഉത്തരം പറയുന്ന പോലെ.
നമ്മുടെ കുഞ്ഞുണ്ണി മാഷി പറഞ്ഞ എന്താണ്?
വായിച്ചാ വളരും, വായിച്ചില്ലേ അത്ര
ഏ
കുഞ്ഞുണ്ണി മാഷി പറഞ്ഞിട്ട് വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും.
വായിച്ചില്ലേലും.
അപ്പൊ ചോദിക്കും കുഞ്ഞുണ്ണി മാഷ് ആരാണെന്ന് ചോദിക്കുന്നവര് ചിലപ്പോ ഇത് കൂട്ടത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മളുടെ പ്രധാനപ്പെട്ട, അതായത് നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരുപാട് മഹത് വ്യക്തികളൊക്കെ നമ്മുടെ മലയാളത്തിൽ അല്ലേ, മലയാള ഭാഷ.
ഇപ്പൊ ഞാൻ പറഞ്ഞു, വല്ല പുസ്തകങ്ങളൊന്നും വായിച്ചില്ലെങ്കിലും ദിവസമുള്ള പേപ്പർ ഇംഗ്ലീഷായാലും മലയാളമായാലും അന്നത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ അറിഞ്ഞും അതുപോലെ ബാക്കി വളരെ ജനറൽ നോളജ് ആയിട്ടുള്ളവരുണ്ട്.
വന്നിട്ടുള്ള വ്യക്തികളാണിത്.
പിന്നെ അതിൻ്റെ അകത്ത് വാർത്തകൾ നമുക്ക് രാഷ്ട്രീയം ഇഷ്ടമില്ലെങ്കിൽ ആ പേജുകൾ കളയാം. എനിക്കിച്ചിരി ഇഷ്ടമുള്ളതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയും, ബാക്കിയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ പേപ്പർ വായന അത് അത്യാവശ്യമാണ്. നമ്മളെ സംസാര സ്കില്ലും അതുപോലെ ലാംഗ്വേജും അതുപോലെ തന്നെ നമുക്കൊരു അറിവുകളും.
അതൊന്നും മാത്രമല്ല, ഇപ്പൊ നമ്മൾ ആസ് എ സൊസൈറ്റി ഇപ്പോഴത്തെ ഇത് ജനറേഷൻ നോക്കി നോക്ക്, അതില് ഞാൻ പറയും പകുതിയും കൂടുതൽ ഇൻവോൾവ് അല്ല. അതിൽ ഞാൻ എന്തിനാ ഇതിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ വായിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബന്ധം ഉണ്ടാവും, അയ്യോ നമ്മുടെ നാട്ടിൽ ഇത് നടക്കുന്നു, നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇത് എന്താണ്, ഇത് ചോദ്യം ചെയ്യണം, അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളൊക്കെ വരും.
മറ്റത് ഒന്നും ഇടാത്ത ഒരു സാമൂഹ്യ ജീവിയല്ല, അങ്ങനെ ഒന്ന് കണ്ടാൽ തിരിഞ്ഞു നോക്കി നടക്കുന്ന അല്ല മറന്ന് നടക്കുന്ന ആ ഒരു വിഭാഗം ആൾക്കാർ ഒന്നിലും.
ഒന്ന് കാണാത്തതുപോലെ നടക്കുന്ന കുറച്ച് വ്യക്തികൾ. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോഴേക്കും ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങൾ മാക്സിമം ഒരാൾ അവനാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ ആ വാക്ക് കണ്ടോ, സാമൂഹിക പ്രതിബദ്ധത.
സാമൂഹിക പ്രതിബദ്ധത അത് വളർത്തിയെടുക്കുക.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ എൻ്റെ വായന ഇന്ന് മുടക്കി എന്ന് പറഞ്ഞാൽ മതി. ഏതായാലും ഈ മഴ ഒരു ശമനവും ഇല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ല ഭാഷയാണ് മലയാളം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെനിക്ക് അത്തരം ഭാഷകൾ കൈകാര്യം ചെയ്യൽ കുറവാണെന്നാണ് തോന്നുന്നത്. നിസാർക്കടുത്ത് ചോദിച്ചറിയാം. ആദ്യമൊക്കെ ഞാൻ നന്നായി ഭാഷ കൈകാര്യം ചെയ്യുമായിരുന്നു, വർത്തമാനം പറയുന്നതിലായാലും എഴുതുന്നതിലായാലും.
അതുകൊണ്ടാണ് നിന്നെ ചിലര് തിരുവനന്തപുരക്കാരെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. എന്തുകൊണ്ടാണ്? നിന്റെ സംസാര രീതി കൊണ്ടാണ്. യൂട്യൂബ് തുടങ്ങിയപ്പോഴേ അല്ലല്ല, തിരുവനന്തപുരം ഭാഷ വെച്ചാൽ തിരുവനന്തപുരം ഭാഷ നീ പറയുന്ന ഭാഷയല്ല അവരുദ്ദേശിക്കുന്ന.
തിരുവനന്തപുരത്തിന്റെ ഭാഷയല്ലേ?
തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പം നമ്മള്
ഈ ഉൾപ്രദേശങ്ങളിൽ അങ്ങനെ വരുമ്പോ
അങ്ങനെയല്ല,
കളിയാക്കി വെഞ്ഞാറമ്മൂട് മറ്റേ ഇയാളൊക്കെ ഉണ്ടല്ലോ, സുരാജ് വെഞ്ഞാറമ്മൂടൊക്കെ
അല്ലെ
പിന്നെ അതവരൊരു കോമഡി പറയുന്നതാണ്.
സംസാരിച്ച് കളിയാക്കി പറയത്തില്ലേ പറയുന്നു. പക്ഷെ അവർ അതുപോലത്തെ ഈ നെയ്യാറ്റിൻകര ചില ഏരിയയിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ കുറച്ച് നീട്ടും വലിപ്പൊക്കെ ഉണ്ട്.
പക്ഷെ അത് അറിഞ്ഞ് ലാംഗ്വേജിന് വ്യത്യാസം വരും.
നീ പേപ്പർ വായനയും മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ട് പണ്ട്, വായനശീലം ഉള്ളതുകൊണ്ട് ആ രീതിയിലുള്ള സംസാരം വന്നുകൊണ്ടാണ് ആൾക്കാർ തിരിച്ചറിയാതിരുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി നീ തിരുവനന്തപുരക്കാരിയാണ്.
എന്തോന്ന് ഒന്നുമില്ല, അത് എന്നിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എനിക്കത് കുറച്ചുകൂടി നല്ല നല്ല ഭാഷകൾ ഇപ്പൊ പിന്നെ നമുക്കതിന്റെ ആവശ്യം വരാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞ് അങ്ങ് പോകുന്നതല്ലേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, കേൾക്കാനും ഇഷ്ടമാണ്. നമ്മൾ അതിലേക്ക് കൂടുതലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടും.
പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ ഞാൻ 2 മിനിറ്റ് സംസാരിക്കാമെന്ന് പറയുമ്പോൾ അത് 10 മിനിറ്റായി മാറും.
എന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നിസാർ കേട്ടാ.
ഇപ്പൊ എന്തായാലും
സംസാരിക്കൂലെന്ന് വെച്ചാൽ സംസാരിക്കും.
വെയിറ്റ്, ഇപ്പൊ തന്നെ 12 മിനിറ്റ്
അപ്പൊ നമുക്ക് ആ മഴ ഒന്നുകൂടെ കാണിച്ചു നോക്കാം. അടിച്ച് തകർക്കുവാണ്.
കസർത്തുവാണ് കേട്ടോ മഴ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ മഴയുള്ളവരൊക്കെ ഏത് നാടാണെന്നൊന്ന് പറയൂ കേട്ടോ. നമ്മളകത്തിരുന്നോണ്ട് സൗണ്ട് അറിഞ്ഞില്ലേ, ഡോറ് തുറന്നതും ഇത് കണ്ട ശക്തമായിട്ടുള്ള മഴ പെയ്യാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരാന്തയിലൊക്കെ ഇരുന്ന് മഴ കണ്ട് ആസ്വദിക്കാൻ നല്ല രസമാണെങ്കിലും എത്ര പേർക്ക് ഈ മഴക്കെടുതി മൂലം ഓരോ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നതൊന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മളുടെ വരാന്തയിലാണെങ്കിലുണ്ടല്ലോ ഈ ചാറ്റിൽ മഴ അടിക്കുമ്പോഴേക്ക് ഇതാ ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ നനയും കേട്ടോ. പെട്ടെന്ന് തന്നെ മഴ അങ്ങ് നിന്നതുപോലെ. അപ്പം ഇതാ ഫാബിമോൾ അവിടെ ഒന്ന് തുടയ്ക്കണം, അല്ലെങ്കിൽ സനമോൾ ഓടി വരുമ്പോഴേക്ക് തെന്നി വീഴും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പം ഈ മഴയും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ, ഒരു മടിയൊക്കെ തോന്നത്തില്ലേ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണികൾ വേറെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് പിന്നെ അപ്പം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ട, കുറേ ദിവസമായി നമ്മളുടെ പത്തിരി ഉണ്ടാക്കിയിട്ട്, എങ്കിൽ പിന്നെ അതുണ്ടാക്കാമെന്ന് കരുതി. ഒരുപാട് ദിവസമായി കേട്ടാ. അപ്പം ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെയാണ്, ചിലപ്പോൾ നല്ല മൂഡ് വരും കേട്ടാ കുക്കിങ്ങിനായിട്ട്. അപ്പോഴേക്ക് കുക്കിംഗ് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകത്തുള്ളൂ. അപ്പം ഇന്നിപ്പം മഴയൊക്കെ വന്ന് ചെറിയ തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു മടി പിടിച്ച ദിവസം എന്ന് പറയത്തില്ലേ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തണുപ്പ് വരുന്നത് ഇഷ്ടമാണോ, അതേ ഇങ്ങനെ ചൂടും വെയിലും അതൊക്കെയാണ് ഇഷ്ടം? ഇപ്പം എൻ്റെ അടുത്ത് ക്ലൈമറ്റിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ, എനിക്കിങ്ങനെ മഴയൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഈ തണുപ്പ് തീരെ ഞാനിങ്ങനെ ഫാൻ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. ഇവിടെ ഉള്ളവരാണെങ്കിൽ എന്നെ കിടന്ന് വഴക്കുറയും കേട്ടോ, ചൂടെടുത്തിട്ട് വയ്യ ഫാൻ ഇട. അപ്പം ഇവർ ഫാൻ ഇടുമ്പം എനിക്ക് വല്ലാതെ തണുക്കുകയും ചെയ്യും. അപ്പം ഇതിനിടയിൽ ഞാൻ എന്താ കുഴച്ചത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതാ സ്റ്റാൻഡ് മിക്സറിലിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ പിന്നെ വലിയ പണിയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലായിടത്തും മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം സുൽത്താനും റിസ്വാനും ഒക്കെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് അവിടെയും ഇടയ്ക്കൊക്കെ ഇതുപോലെ നല്ല മഴയാണെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ അവർക്ക് സുൽത്താൻ പിന്നെ ഈ വർക്ക് അറ്റ് ഹോം ആണ്, അവന് ഇടയ്ക്ക് മാത്രം ഓഫീസിലേക്ക് പോയാൽ മതി. റിസ്വാൻ പക്ഷെ അങ്ങനെയല്ല, എന്നും പോകണം. പിന്നെ റിസ്വാൻ ബസ്സിലാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഴയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുന്നത് റിസ്വാനാണ് കേട്ടോ. കഷ്ടം തോന്നും കേട്ടോ നമ്മളിവിടെ നിന്ന് ആലോചിക്കുമ്പോഴേക്ക്. പിന്നെ ഇവരൊക്കെ ഓരോ ജോലികളിലൊക്കെ ഏർപ്പെടുമ്പം ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം ഞാൻ എപ്പോഴും പറയും, മക്കളൊക്കെ ചെറുതായിരിക്കുമ്പോഴാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവരെ നല്ലതുപോലെ വളർത്താൻ നോക്കുക, അതൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അവർ വളർന്ന് ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ വല്ലപ്പോഴും ഒക്കെ ആയിരിക്കും നമ്മൾ മക്കളെ കാണാൻ പോലും കിട്ടുന്നത്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമ്മുടെ ഇവിടെ പത്തിരി ആർക്കാണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സലൂനാണ് പത്തിരി വലിയ ഇഷ്ടമുള്ളത് കേട്ടോ. അങ്ങനെ സുൽത്താനും റിസ്വാനും അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ താൻ ഞാൻ പത്തിരി ഇതിനിടയിൽ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്തെടുത്തത്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താ വലിയ പാൻ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. അതാവുമ്പോഴേക്ക് പിന്നെ ഒറ്റയടിക്ക് തന്നെ ജോലി അങ്ങോട്ട് കഴിയുകയും ചെയ്യും. പിന്നെ നമ്മളിവിടെ 4 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ല. ഇവിടെ അയൽപക്കത്തുള്ള മക്കളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുന്ന സമയം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവേ. അപ്പോഴേക്ക് എനിക്ക് എൻ്റെ പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ കടന്നു വരും കേട്ടോ. ഇവിടെ മക്കൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലവും അപ്പോഴൊക്കെ നമ്മൾ ധൃതിയിൽ ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, ടിഫിൻ റെഡിയാക്കുന്നു, ബസ് വിടാനായിട്ട് പോകുമ്പോൾ ബസ് മിസ്സാവുന്നു, പിന്നെ അവരെ രണ്ടടി വഴക്കുമൊക്കെ കൊടുത്തിട്ട് തിരിച്ച് ബസ് നമ്മൾ കൊണ്ടുവന്ന് സ്കൂളിൽ വിടുന്നു. എന്തെല്ലാം കോലാഹലങ്ങളാണ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്. ഇപ്പം അതിനെക്കുറിച്ച് ഇത്ര പെട്ടെന്ന് വർഷങ്ങൾ പോയോ എന്നൊക്കെ നമുക്ക് ഇങ്ങനെ ചിന്തകൾ വരും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നതാണ്, നമുക്കെപ്പോഴും മക്കളൊക്കെ കുഞ്ഞായിരിക്കുന്ന ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കാലഘട്ടമാണ്. അപ്പം ഇപ്പം മക്കൾ കുഞ്ഞായിരിക്കുന്നവരൊക്കെ നല്ലതുപോലെ എൻജോയ് ചെയ്ത് തന്നെ നിങ്ങൾ മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്താൻ നോക്കുക. കാരണം അവരൊക്കെ പെട്ടെന്ന് വളർന്ന് വരും. അപ്പം പിന്നെ നമുക്കിരുന്ന് ഇതുപോലെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഇതിനിടയിൽ ഇതാ പത്തിരിയൊക്കെ റെഡിയായത് ഞാൻ കാസറോളിലേക്ക് മാറ്റി വെച്ചു. അപ്പം ഞാൻ അടയ്ക്കുന്നില്ല കേട്ടോ. അടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഈർപ്പം ഇതിൽ തട്ടിയിട്ട് വല്ലാണ്ടായി പോവും. അപ്പം ഇനിയിപ്പം ഇതിന് കറിയും കൂടി തയ്യാറാക്കണം. അപ്പോൾ അത് ഞാനൊരു സൈഡിൽ പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകമൊക്കെ ഇട്ട് നമുക്ക് സവോള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പല രീതിയിലാണ് ഞാൻ കറികളൊക്കെ പല സമയങ്ങളിൽ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിനിപ്പം ഞാൻ മസാലക്കൂട്ട് അരച്ചിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ മസാലപ്പൊടികളെല്ലാം എടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇവിടെ മക്കൾക്കൊക്കെ എങ്ങനെയാണ്, ചോറാണോ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഇഷ്ടം, അതേ ടിഫിൻ അങ്ങനെ പലഹാരമാണോ കൊണ്ടുപോകുന്നത്? അതൊക്കെ ഒന്ന് പറയട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ചെറുപ്പകാലമായിരുന്ന സമയത്തൊക്കെ ഇവർക്കൊക്കെ പലഹാരം മതി. കൂടുതലും ചപ്പാത്തി ആയിരിക്കും സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേക്ക് അങ്ങനെയും കൊണ്ടുപോകും. ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ ആണെങ്കിൽ അത് മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതാ നമ്മളുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ വഴറ്റിയത് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ച അരച്ചെടുത്ത മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പൊടികളൊക്കെ നമ്മൾ ഇതുപോലെ ചേർക്കുന്നതിൽ നിന്നും എപ്പോഴും ഇതുപോലെ അരച്ചിട്ടൊക്കെ ചേർക്കുമ്പം ആ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പം കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ പീസസ് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇവിടെ സലുവിൻ്റെ കാര്യം എടുത്താൽ സലുവിന് അങ്ങനെ മട്ടണൊന്നും വലിയ പ്രിയമില്ല കേട്ടോ. നിസാർക്കൊക്കെ മട്ടൺ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇടയ്ക്ക് നിസാർക്കയുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് ഇതുപോലെ മട്ടൺ കറിയൊക്കെ ഉണ്ടാക്കണത്. അത് ഒരുപാടിങ്ങനെ കറിയായിട്ട് നിസാർക്കൊക്കെ ഇഷ്ടമില്ലേ. ഇവിടെ ഓരോരുത്തർക്കും ഇങ്ങനെയാണ് ഓരോ ഇഷ്ടങ്ങൾ. സലുവിനാണെങ്കിൽ നല്ല ചാറ് വേണം താനും. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നറിയാം, രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കുറച്ച് കുറച്ച് ഗ്രേവി വരത്തക്ക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നിസാർക്കൊക്കെ നല്ല ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണേ ഇഷ്ടം. അതുപോലെ തന്നെ മക്കൾ ഇപ്പൊ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടമ്മമാർ അടുത്ത് തുടങ്ങുന്ന ഒരു കാര്യമാണ്, നിങ്ങളിരുന്ന് പഠിക്കെന്ന് മക്കളുടെ പുറകെ നടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അവർ നല്ല പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരങ്ങ് പഠിച്ചോളും. പിന്നെ ചിലരുണ്ട് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ എന്നുള്ള തരം. എല്ലാ കുട്ടികളും ഒരുപോലെ അല്ലല്ല. അപ്പം ഓരോരുത്തരെയും ആ ഒരു കാണേണ്ട രീതിയിൽ കണ്ടു വേണം നമ്മൾ പഠിപ്പിക്കാൻ. നല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ അടുത്ത് നമ്മളത് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ റിച്ചു മോനാണെങ്കിലുണ്ടല്ലോ കുറച്ച് സ്ലോ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഈ പറഞ്ഞ മാതിരി അബുദാബിയിൽ എത്തിയപ്പോഴേക്കും അവിടെ ഒരു സ്കൂളിലാണ് അവനെ ചേർത്തിരുന്നത്. അതിന് ശേഷമാണ് അവന് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു മാറ്റം വന്നത്. അതിനിടയ്ക്ക് ഇതാ നമ്മളുടെ കറി റെഡിയായി. ഇപ്പം ഈ കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിനു മുൻപ് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഈ ഒരു തരത്തിലാണ് ഞാൻ ഗ്രേവി റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ പത്തിരിയും ഈ ഒരു മട്ടൻ കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ തേങ്ങാപ്പാലും കൂടി ഞാൻ റെഡിയാക്കുകയെ, അതും കൂടി ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതിരിക്കട്ടെ, നിങ്ങൾക്ക് പത്തിരിയുടെ കൂടെ എന്ത് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം? ചിലർക്ക് മീൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. അതും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. എന്തായാലും അപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങളൂടി പറയട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. മഴ ഒരു രക്ഷയുമില്ലാതെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.